രാവിലെ തന്നെ വയറ്റിന്ന് പോകുന്നതിൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും കുടലിന് രോഗം വന്നു കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ നമുക്ക് ചെയ്യാമെന്നും എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് എന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ Dr.A Princee Katheja Fathima, Dr Basil's Homeo Hospital, Pandikkad. നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനം തകരാറിലാണെന്ന് കാണിച്ചിരുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഒന്നാണ് നമ്മുടെ വയറിൻ്റെയോ അല്ലെങ്കിൽ കുടലിൻ്റെയോ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതായത് നമ്മുടെ വയറ് സ്തംഭിക്കുക അല്ലേ, അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന മലബന്ധം, അല്ലെങ്കിൽ എന്താണ് തുടർച്ചയായിട്ടുണ്ടാവുന്ന ഡയേറിയ ആവാം, അല്ലെങ്കിൽ വയറ്റുന്ന് പോക്കാവാം. ഇനി അതുമല്ലെങ്കിൽ വയറ്റുന്ന് പോക്കും മലബന്ധവും മാറി മാറി വരുന്ന ആൾക്കാരുണ്ട് അല്ലേ. അതേപോലെ തന്നെ നമ്മുടെ പുളിച്ച് തേട്ടുക, നെഞ്ചെരിച്ചൽ, അതേപോലെ ഏമ്പക്കം പോവുക, കീഴ്ശ്വാസം പോവുക, ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണങ്ങൾ ഒന്നെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അതും ഈ ഒരു കുടലിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുക അല്ലേ, എന്തുകൊണ്ടാണ് ഈ വയറും കുടലും എന്താ, അല്ലെങ്കിൽ വയറും അല്ലെങ്കിൽ കുടലും തമ്മിലും അതേപോലെ തന്നെ നമ്മുടെ ഉറക്കം തമ്മിൽ എന്താണ് ബന്ധം നമ്മൾ ചിന്തിക്കുക അല്ലേ. തീർച്ചയായിട്ടും ഒരു ബന്ധമുണ്ട്. കാരണം നമ്മുടെ ഗട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് സെറോട്ടിൻ എന്ന് പറയുന്ന ഹോർമോൺ. ഓക്കെ, തീർച്ചയായിട്ടും ഈ സെറോട്ടിനാണ് നമ്മുടെ ഉറക്കത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹോർമോണാണ്. അപ്പോൾ നമ്മുടെ കുടലിനോ അല്ലെങ്കിൽ നമ്മുടെ വയറിനോ സംബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനം കുറയുകയും ഇത് കാരണം നമ്മുടെ ഉറക്കത്തിന് പല ഡിസ്റ്റർബൻസും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി പിന്നെ നമുക്ക് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്. ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ ഇത് കാരണം കൊണ്ട് വരാം. അതായത് ചില സപ്പോസ് സോറിയാസിസ് പോലത്തെ, അതേപോലെ സീലിയാക് ഡിസീസസ് പോലത്തെ ചില ഡിസീസസൊക്കെ ഇത് കാരണം കൊണ്ട് കണ്ടുവരാറുണ്ട്. ഇനി മൂന്നാമത്തത് പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ബ്രെയിൻ ഫാഗ്, അതല്ലെങ്കിൽ എന്താണ് നമുക്കൊരു തലക്കൊരു മന്ദപ്പൊക്കെ തോന്നാറുണ്ട് അല്ലേ. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം വരാറ്. ഓക്കെ, സോ ഇതും നമ്മുടെ കുടലിനും അല്ലെങ്കിൽ എന്താണ് വയറിനൊക്കെ വളരെ കേടുള്ള സാധനങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു തലക്കൊരു മന്ദപ്പ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ല ബാക്ടീരിയേൻ്റെ അളവ് കുറവാണെങ്കിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഓക്കെ, നമ്മൾ എത്ര ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാലും നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയേൻ്റെ അളവ് കുറയുമ്പോൾ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ സീലിയാക് ഡിസീസസ് ഉള്ള ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം വളരെയധികം കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് വെയിറ്റിന് ഉണ്ടാവുന്ന ചേഞ്ച്. അതായത് പലപ്പോഴും നമ്മുടെ കുടലിലെ പ്രശ്നങ്ങൾ രണ്ട് തരത്തിൽ വെയിറ്റിൽ മാറ്റം വരുത്താം, കൂടും ചെയ്യാം കുറയുകയും ചെയ്യാം. കൂടുക എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ അൺഹെൽത്തി ആയിട്ടുള്ള കുറേ ഫാസ്റ്റ് ഫുഡ്, ഫാറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റിൻ്റെ ലെവലൊക്കെ വളരെയധികം കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെയിറ്റൊക്കെ നന്നായിട്ട് കൂടും അല്ലേ.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരാം. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് കുറയുന്നത്. അതായത് പലപ്പോഴും നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയാസിൻ്റെ അളവൊക്കെ വളരെ കുറയുകയാണ്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ, നമ്മൾ കഴിക്കുന്നതൊന്നും നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്നില്ലെങ്കിൽ, അബ്സോർപ്ഷൻ നടക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്താണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒക്കെ വന്നിട്ട് അവിടെ എന്താണ് വെയിറ്റ് ലോസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. പിന്നെ ചില ആൾക്കാരിൽ കണ്ടിട്ടുണ്ട് നമുക്ക് ലാക്ക് ഓഫ് ഫുഡ് ഇൻടോളറൻസ് ഉണ്ടാവാറുണ്ട് അല്ലേ? തീർച്ചയായിട്ടും അതായത് പല ഭക്ഷണങ്ങളോടും അവർക്കൊരു അലർജിക് ടെൻഡൻസി ഉണ്ടാവും. പ്രധാനമായിട്ട് പ്രോട്ടീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ്സിനോട് അലർജി ഉണ്ടാവും. പ്രധാനമായിട്ട് ഇതിനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയാസിൻ്റെ കുറവ് കാരണം തന്നെയാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രോബ്ലം കണ്ടുവരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സ്കിന്നിൽ പല ചേഞ്ചസും കാണാറുണ്ട്. അതിൽ ഒന്നാണ് എക്സിമ പോലത്തെ കണ്ടീഷൻ. ഭയങ്കര സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക, ഭയങ്കരമായിട്ട് ചൊറിച്ചിലെടുക്കുക, ഇങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഇതും കുടലിനെ സംബന്ധിച്ചിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡീഹൈഡ്രേഷൻ വരിക, ഭയങ്കരമായിട്ട് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പൊട്ടുന്ന ഒരവസ്ഥയൊക്കെ വരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ വരുന്ന ചില ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞു. സോ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി നമ്മൾ പറയുന്നത്, അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഇതിനെ മാറ്റം വരുത്തേണ്ടത്, എന്തൊക്കെയാണ് നമുക്ക് ഒഴിവാക്കേണ്ടതെന്ന് പ്രധാനമായിട്ട് നമ്മൾ ആൽക്കഹോൾ ഒഴിവാക്കുക, സ്മോക്കിംഗ് ഒഴിവാക്കുക. ഇനി ഭക്ഷണത്തിൽ വരുത്തുന്നത് നല്ല രീതിയിൽ ഹൈ ന്യൂട്രീഷ്യസ് ഫുഡ് നമ്മൾ കൂടുതൽ കഴിക്കുക, കാർബോഹൈഡ്രേറ്റിൻ്റെ ലെവൽ കുറയ്ക്കുക, മധുരം, അതായത് അത് ഏത് ഫോമിലും ആയിക്കോട്ടെ, തേന്, ശർക്കര, പഞ്ചസാര തുടങ്ങിയുള്ള മധുരം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, സ്ട്രെസ്സ് കുറയ്ക്കുക. ഓക്കെ, അതേപോലെ തന്നെ നന്നായിട്ട് നമ്മൾ എന്താണ് പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സ് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതായത് പ്രീബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടലിലെ ബാക്ടീരിയക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതായത് ക്യാബേജ്, അങ്ങനത്തെ പോലെ വെജിറ്റബിൾ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അതേപോലെ മുളപ്പിച്ച പയർ, ഇതൊക്കെ വളരെ ഹെൽപ്ഫുള്ളാക്കും. അതേപോലെ തന്നെ നമ്മുടെ പ്രോബയോട്ടിക്സ്, അതായത് തൈര്, മറ്റേ യോഗേർട്ട് തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കൂടുതലായി, ലസ്സി, ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ്സ്, അതിൽ തന്നെ പറയുന്നുണ്ട് നമ്മുടെ തൈരും ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ പഴങ്കഞ്ഞിയൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ വെള്ളം കുടിക്കുക എന്നുള്ളതൊരു മസ്റ്റായിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം കുടിക്കണം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം കുടിക്കണം, ഇരുന്നിട്ട് വെള്ളം കുടിക്കണം. അതേപോലെ തന്നെ 25 കിലോ എന്നുള്ള വെയിറ്റിന് 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് ഹൈഡ്രേഷന് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഈ പ്രോബ്ലംസൊക്കെ നമ്മുടെ ഹെൽത്ത്, അതായത് ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഇതിൻ്റെ ആരോഗ്യം നമുക്ക് നിലനിർത്താനും സഹായിക്കും. ഇനി അതിന് പുറമേ തന്നെ പല രോഗങ്ങൾ, അതായത് പ്രോപ്പറായിട്ട് മലം പോവാതിരുന്നിട്ടുണ്ടാകുന്ന പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലത്തുള്ള പല രോഗങ്ങളെയും തടയാനും ഇതുമൂലം നമുക്ക് സഹായിക്കും. Thank you.